നമസ്കാരം. ഹോണ്ട ഇന്ത്യൻ മാർക്കറ്റിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഹോണ്ടയുടെ പ്രോഡക്ട്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പോർട്ട്ഫോളിയോ ഒരു എൻലാർജ് ചെയ്തൊരു പോർട്ട്ഫോളിയോ ഒന്നുമല്ല, വൈവിധ്യമുള്ള വാഹനങ്ങളില്ല. I D tech engine നിർത്തിയതോടുകൂടി, അതായത് ഹോണ്ട ഡീസൽ നിർത്തിയതോടുകൂടി ഹോണ്ട വാഹനങ്ങളുടെ പ്രചാരം കാര്യമായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. ഹൈബ്രിഡിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള സപ്പോർട്ട് ലഭിക്കുന്നില്ല, അതും മറ്റൊരു കാരണമാണ്. ഹൈബ്രിഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ഹൈബ്രിഡാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ, അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്ട്രോങ് ഹൈബ്രിഡിൽ ഫോർ സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഒരേ ഒരു വാഹന നിർമ്മാതാവ് എന്ന് പറയുന്നത് ഹോണ്ട തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് സ്റ്റാർട്ട് ചെയ്ത ജാപ്പനീസ് ഓട്ടോ ഷോ അല്ലെങ്കിൽ ജാപ്പനീസ് മൊബിലിറ്റി ഷോ. ഇവിടെ ഹോണ്ട ഷോക്കേസ് ചെയ്തൊരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. മൂന്ന് വാഹനങ്ങൾ അവർ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വരാൻ പോകുന്ന ഹോണ്ടയുടെ സീറോ ആൽഫ കോൺസെപ്റ്റ് വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഇതൊരു എസ് യു വി ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രിമാ ഫേസിലുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയായിരിക്കും ഈ ഒരു വാഹനത്തിന്റെ എക്സ്പെക്ടഡ് പ്രൈസ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹോണ്ടയുടെ വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എയറോ ഡൈനാമിക് പ്രൊപ്പോർഷനേറ്റിന് എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനല്ല, കുറച്ച് ഹൈ ആയിട്ടുള്ള അല്ലെങ്കിൽ എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എലിവേറ്റഡ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാം, എലിവേറ്റിൻ്റെ ഇ വി ഒന്നും വരാൻ പോകുന്നില്ല. അതിന് പകരമാണ് ഹോണ്ടയുടെ ഈ സീറോ ആൽഫ എന്ന് പറയുന്ന വാഹനം വരാൻ പോകുന്നത്. രാജസ്ഥാനിലെ ടപ്പുക്കര എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റിലാണ് ഈ ഒരു വാഹനം നിർമ്മിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഹെവിലി ലോക്കലൈസ് ചെയ്തിട്ടുള്ള പാർട്സുകൾ ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് പ്രൈസിങ്ങിൽ റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. ഹോണ്ട കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ അല്ലെങ്കിൽ സുസുക്കിയുടെ ഈ വിറ്റാരയുമായിട്ടാണ്. രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ ആയിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ സ്പേസ് മാക്സിമം ആക്കാൻ വേണ്ടിയിട്ട് ഹോണ്ട ശ്രമിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് മില്ലിമീറ്ററിനടുത്ത് ഈ ഒരു വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടായിരിക്കും. ഹോണ്ടയുടെ വെർട്ടിക്കൽ ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജ് ഈ ഒരു വാഹനത്തിൽ കാണാൻ കഴിയുമെങ്കിലും ഇതൊരു പ്രോട്ടോടൈപ്പ് ആയതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ വേർഷനിലേക്ക് വരുമ്പോഴത്തേക്കും കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും. നയൻറ്റീൻ ഇഞ്ചിൻ്റെ വീൽസാണ് ഇവിടെ വരാൻ പോകുന്നത്. സ്പേസിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക അല്ലെങ്കിൽ ഇൻറ്റീരിയർ സ്പേസിനെ മാക്സിമം എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ് ഹോണ്ട ഇവിടെ അർത്ഥമാക്കുന്നത്. ഒരു വാഹനം സിംഗിൾ മോട്ടോർ സെറ്റപ്പിലായിരിക്കും വരുന്നത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും. രണ്ട് ബാറ്ററി പാക്കിൽ അവൈലബിൾ ആയിരിക്കും. എക്സ്പെക്ട് ചെയ്യുന്നത് അറുപത് മുതൽ എഴുപത് kilo watt hour battery pack, ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു വേർഷൻ ആയിരിക്കും വരാൻ പോകുന്നത്. രണ്ട് ബാറ്ററി പാക്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. ഫ്രണ്ട് ഡിസൈനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ചോപ്പ് ചെയ്ത പോട്ടുള്ള ഡിസൈനാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ബാക്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കാണുന്ന പ്രോട്ടോടൈപ്പ് വാഹനമായതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ഫോമിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇനിയും ഒന്നൊന്നര വർഷമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. തീർച്ചയായിട്ടും ഹോണ്ട ഹെവിലി ലോക്കലൈസ് ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി തന്നെ പ്രൈസിൽ കാര്യമായിട്ട് ഹോണ്ട ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലേക്ക് ഈ ഒരു വാഹനം തീർച്ചയായിട്ടും വരും. ഇതൊരു പ്രിമാ ഫേസിലുള്ള ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.